ഇതിപ്പോ മൂന്ന് മാസം മുമ്പ് ചാക്കിൽ നട്ട ചേമ്പാണ്. അപ്പൊ നമ്മ ചാക്കില് അധികവും നമ്മ മണ്ണ് കുറവായിട്ട് കരിയിലും ചാണകപ്പൊടിയൊക്കെ ഇട്ടാണ് നട്ട് കൊടുത്തിരുന്നത്. ഇപ്പൊ നന്നായിട്ട് വളർന്നിട്ടുണ്ട് കണ്ട. അപ്പൊ നമുക്ക് ഇനിയിപ്പൊ ഈ മഴക്കാലത്ത് നമ്മ ചെയ്യേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ ചാരവും മണ്ണും കൂടി ഇട്ട് കരിയിലേക്ക് നിറച്ച് വെച്ചേക്കണേണ്. അപ്പൊ ഏർ ചാരമൊക്കെ ഇടണേന്റെ വിശദമായിട്ടുള്ള വീഡിയോ എന്റെ sulfath green diary എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ കണ്ട ചാക്കിൽ നടുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും ഒരു എളുപ്പം എന്ന് വെച്ചാൽ നമുക്ക് ചാക്ക് ഇങ്ങനെ പൊട്ടിച്ചെടുത്തിട്ട് നമുക്കിത് വിളവെടുക്കാം. സാധാരണ നമ്മ നമ്മ മണ്ണിലൊക്കെ നടുകയാണെങ്കിൽ അത് കിളച്ചെടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മുടെ വീട്ടിലെ അടുക്കള വേസ്റ്റ് മാത്രം മതി. നമ്മുടെ പറമ്പിലെ കരിയിലും അടുക്കള വേസ്റ്റ് ഉണ്ടെങ്കിൽ തന്നെ ചേമ്പ് നല്ല രീതിയിൽ തന്നെ നമുക്ക് കൃഷി ചെയ്യാം. നമ്മ ഒരു പ്രാവശ്യം ചേമ്പ് നട്ട് കഴിഞ്ഞാല് നമുക്ക് ഇതിന്റെ കടഭാഗവും നടുകയും ചെയ്യാം. പിന്നെ ഇതിന്റെ വിത്തെടുത്ത് നമുക്ക് നടുകയും ചെയ്യാം. അപ്പൊ നമുക്ക് ഒറ്റ പ്രാവശ്യം നട്ടാൽ മതി. പിന്നെ ചേമ്പ് നമുക്ക് താള് കറി വെക്കാം, ഏ സാമ്പാറിലിടാം, നമുക്ക് അവിയലൊക്കെ വെക്കാം. പിന്നെ ഇതിന്റെ എളുപ്പം ഇലകൾ നമുക്ക് തോരനും ഉപയോഗിക്കാം. അപ്പൊ ഒരുപാട് ഗുണങ്ങളൊക്കെ ഉള്ളതാണ് ചേമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. ചേമ്പൊക്കെ നമുക്ക് ഇതേപോലെ എളുപ്പത്തിൽ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റിയതാണ്. അപ്പൊ എല്ലാവരും ചേമ്പൊക്കെ വീട്ടിൽ നടണം.